ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് നാളായി ചെടിയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ക്ലീനിങ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇന്ന് കുറച്ച് ചെടി വിശേഷങ്ങളാണ്. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മൾ മാത്രം ഒന്ന് പ്രിപ്പയർ ചെയ്താൽ മതിയില്ലല്ലോ, അപ്പം നമ്മുടെ ചെടികളെ കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് അലക്കുലത്ത് പണികളെന്ന് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊഗൈൻ വില്ലകളിലൊക്കെ നിറച്ചും കമ്പായി കിടക്കുവാണ്. ആ പൂവുണ്ടായതിന് ശേഷം ഒന്നും പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാദ്യം ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് കുറച്ച് ഒരു മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇലകളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ അതാദ്യം ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കൂടെ തന്നെ മറ്റുള്ള ചെടികളൊക്കെ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് മാറ്റി നടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ചെടി നടാൻ ഒരു ദിവസം കിട്ടുള്ളൂ എങ്കിൽ അതങ്ങോട്ട് ചെയ്തു വെക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് പിങ്കിയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവളെ അങ്ങ് ഇറക്കി വിടും. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിഞ്ഞ് കളിച്ചോളും. കുറച്ച് സമയം അവൾക്ക് കളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ശംഖുപുഷ്പം ഭയങ്കര രസമായിട്ട് ഇപ്പോൾ പൂവിടുന്നുണ്ട്. എനിക്കത് മാറ്റിയിട്ട് ആ ചെടിച്ചട്ടിയിലൊക്കെ ഒന്ന് പെയിൻറ്റ് അടിക്കണമെന്നുണ്ട്. പക്ഷേ അതൊന്നും പറ്റണില്ല, അതിങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുവാണ്. പിന്നെ നമ്മുടെ CC പ്ലാന്റിലൊക്കെ നിറച്ച് ഇലകളൊക്കെ മഞ്ഞിച്ച് അതുപോലെ ഇലകളുടെ ആ ഗ്ലോസിനെസ്സൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഇലകളൊക്കെ അല്ല, ചീത്തയായ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് അതൊന്ന് പുറത്തെടുത്ത് വെക്കണമെന്നുണ്ട്. അപ്പോൾ ഇലകളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇതേ നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുന്ന് വന്നേരെ പായലൊക്കെ പിടിച്ച് അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഈ ചെടിച്ചട്ടികളിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നമ്മുടെ വീട് പണിക്ക് വാങ്ങിച്ച കുറച്ച് പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. വെള്ളം നനഞ്ഞാലൊന്നും പോയി പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പെയിൻറ്റ് കുറച്ച് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുവാണ് കേട്ടോ. ഒരാൾ അടിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത ആൾക്ക് അടിക്കാൻ. ചട്ടി എണ്ണി വെച്ചേക്കുവാണ് ആർക്കൊക്കെ അടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കളറിലെ പെയിൻറ്റാണ് അടിച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, പുത്തൻ ചട്ടി പോലെ ആയില്ലേ. പിന്നെ ഇതേ നമ്മുടെ ആ ശംഖുപുഷ്പം ഉണ്ടായിരുന്ന ആ ചെടിച്ചട്ടി ഒന്ന് പെയിൻ്റ് അടിക്കണമെന്നുണ്ട്. അതിങ്ങനെ പടർന്ന് കയറിയിരിക്കുന്നത് വേറൊരു ചെടിച്ചട്ടിയിലും അതുണ്ടായി നിൽക്കുന്ന വേറൊരു ചട്ടിയിലുമാണ്. അപ്പം ഞാൻ പതുക്കെ അതിനെ എങ്ങനെ മാറ്റി നിർത്താം, എന്നിട്ട് നമുക്ക് ആ ചെടിച്ചട്ടി എടുത്ത് പെയിൻ്റ് അടിക്കാമെന്നുള്ള ആലോചനയിലാണ്. അപ്പം ഇത് വേറൊരു ദിവസമാണ്. ആദ്യം ബൊഗൈൻവില്ലയൊക്കെ കട്ട് ചെയ്ത് നിർത്തി വേറൊരു ദിവസം, പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ചത് വേറൊരു ദിവസം. ഇതൊരു മഴയൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്തായിരുന്നു. ഇതേ ചെടിച്ചട്ടികളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഈ പരിപാടിക്ക്. അപ്പോൾ കൂടെ തന്നെ മക്കളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക എനർജി ആയിരിക്കും അല്ലേ ഫാമിലിയിൽ. അപ്പോൾ ഇതേ നമ്മൾ ചെടിച്ചട്ടികളിലൊക്കെ പെയിൻ്റ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇലകളൊന്നുമില്ല കേട്ടോ, ഞാനെല്ലാം കമ്പ് വെട്ടി പുതിയ ഇലകളൊക്കെ ഇതേ ഇതുപോലെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് ഏകദേശം ഇലകളൊക്കെ കവർ ചെയ്ത് പോന്നോളും.
പൂവെന്തായാലും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പം പുതിയ ഇലകളൊക്കെ വന്നാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, പുതിയൊരു ചട്ടിയിൽ വെച്ചതുപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ നമുക്ക് ഇൻഡോർ വെക്കാൻ പറ്റിയതൊക്കെ ഞാനിതുപോലെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇൻഡോറൊക്കെ വെക്കാമല്ലോ. അപ്പോൾ കുറച്ച് ചട്ടികളൊക്കെ വെയിലൊക്കെ കൊണ്ട് ആ ഇതിൻ്റെ മുകളിൽ സിസി പ്ലാന്റിൻ്റെ മുകളിലത്തെ ആ പൊടിയൊക്കെ പോയി ഉഷാറായി വരട്ടെ എന്ന് വിചാരിച്ച് പുറത്തെടുത്ത് വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ കുറച്ച് ചട്ടികളിലൊക്കെ മണ്ണൊക്കെ നിറക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുവാണ്. ഇതേ പുതിയ ചെടി നട്ട് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചി വന്നതാണ്. അപ്പം കലാത്തയുടെ ഒരു വെറൈറ്റിയാണ്. എൻ്റെ അടുത്ത് കലാത്തയുടെ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് കൂടെ ഒരാൾ കൂടിയുണ്ട്.
നമുക്ക് ചെടി നടാം. ഏ കൊത്തരുത്. No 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 no, അയ്യയ്യയ്യേ, no no, don't don't. ഏയ് വേണ്ടട്ടാ, വേണ്ടട്ടാ. ചെടി നടാം നമുക്ക്, ചെടി നടാം നമുക്ക്, ചെടി നടാം.
അപ്പോൾ ഇതുപോലെ സമയം കിട്ടുന്നതനുസരിച്ച് ഓരോ ചെടിച്ചട്ടിയായിട്ട് ഇതുപോലെ മാറ്റി നട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്ന് പോയ ചെടികളാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി നട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ സമയത്ത് നിറച്ചും പുഴുക്കളാണ്. ഇല തിന്നാനായിട്ട് വരുന്ന ചൊറിയൻ പുഴുവില്ലേ, അങ്ങനെ തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിലും പറയുക? ഞങ്ങളിവിടെ ചൊറിയൻ പുഴു എന്നാണ് കേട്ടോ പറയുക. മേത്തൊക്കെ തട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ പൊങ്ങി വരുന്ന, അപ്പോൾ അതുപോലത്തെ പുഴുക്കളാണ് എല്ലാ ചെടിയിലും. ഞാൻ ഇത്രയും നാളും കഷ്ടപ്പെട്ട് പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ആയിട്ട് വളർത്തിയെടുത്ത ചെടികളിൽ ഈ അവസാന നിമിഷം എത്തുമ്പം അതിൻ്റെ ഇലകൾ മൊത്തം കടിച്ച് വൃത്തികേടാക്കി അതിൻ്റെ തളിരിലയൊക്കെ ഇതുപോലെ കണ്ടിച്ച് വെച്ചിട്ട് എനിക്കങ്ങ് സങ്കടം വന്നു കേട്ടോ. നല്ലോണം ഉഷാറായി വന്ന ചെടികളിലെ തളിരിലയൊക്കെ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇലകളിലൊക്കെ ഹോള് വീണേക്കുവാണ് ഈ പുഴു തിന്നിട്ട്. അതുകൊണ്ട് ഇപ്പം ദിവസമുള്ള പരിപാടിയാണ് ഈ പുഴുവിനെ പിടിച്ച് കളയുക എന്നുള്ളത്. അത് മിക്ക ചെടികളിലുണ്ട് കേട്ടോ, ഒരെണ്ണത്തിൽ മാത്രമല്ല. ഇത് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോവും ഈ പുഴുക്കളൊക്കെ തിന്ന് കഴിഞ്ഞാൽ. ഒരു ദിവസം നോക്കിയില്ലെങ്കിൽ കാര്യം പോക്കാം. അപ്പോൾ ഇത് നമ്മളന്ന് മാറ്റി നട്ട ഒരു ഇതാണ് കേട്ടോ, നമ്മുടെ മണി പ്ലാന്റ് വെറൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പടർന്നു കയറി നല്ല അടിപൊളിയായി വന്നതായിരുന്നു. ഇപ്പം നോക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. പക്ഷേ നമ്മൾ ചെടിയൊക്കെ നടുമ്പോൾ എന്തായാലും പുഴുക്കളെയും കീടങ്ങളെയൊക്കെ നശിപ്പിച്ച് അല്ലേ മുന്നേറാൻ പറ്റുള്ളൂ. അത് ഏത് കൃഷിയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇതേ ഒരു ലക്കി ബാമ്പു ആണ്. ഇത് നല്ലതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് അവിടെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. പിന്നെ ഞാൻ ഇതുപോലെ കുഞ്ഞ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിലെ ചകിരിച്ചോറും ചാണകപ്പൊടിയും നിറച്ചിട്ട് ഇൻഡോറായിട്ട് വെക്കാനായിട്ട് കുറച്ച് പ്ലാന്റ് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് വെച്ച് ഞാൻ വളർന്നിട്ട് ആ ഭാഗത്തോട്ട് കയറ്റി വെക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നോക്കുമ്പോൾ ഇപ്പോൾ ഇതേ പുഴുക്കൾ വന്ന് നിറച്ച് തിന്നു തീർക്കുവാണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സിറ്റ് ഔട്ടിലോട്ട് എടുത്തു കൊണ്ടുപോയി വെച്ചു. ഇനി അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തിരിച്ച് കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെടികളെ വിശേഷം. അപ്പം ഇന്നത്തെ ഈ ചെടികളെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു ലൈക്ക് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.